നമസ്കാരം, ഞാൻ magician Saneesh Vatakara.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്. സമീപകാല കേരളം ഇതുപോലെ മനസ്സ് മരവിച്ചു നിന്നുപോയ ഒരു ദിവസം വേറെയില്ല. കേരളം കണ്ട ഏറ്റവും വലിയ ദുരിതത്തിന് കൃത്യം ഒരു വർഷം പിന്നിടുമ്പോൾ ഓർത്തെടുക്കാൻ കുറേയേറെ അനുഭവങ്ങളുണ്ട്. വയനാട് Chooralmala യിൽ അർദ്ധരാത്രിയിൽ വന്ന മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോയ ജീവിതങ്ങൾക്ക് മുൻപിൽ ഒരു പിടി ഓർമ്മപ്പൂക്കൾ സമർപ്പിക്കുന്നു.
ഇതുവരെയുള്ള എൻ്റെ കലാജീവിതത്തിനിടയിൽ മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമായിരുന്നു വയനാട്
Mundakkai Chooralmala ദുരിതമുഖത്തുള്ള ക്യാമ്പുകളിലേക്കുള്ള എൻ്റെ യാത്ര. സങ്കടക്കടലുകൾ നീന്തിക്കടന്ന് ക്യാമ്പുകളിൽ എത്തിച്ചേർന്നവർക്ക് മുൻപിൽ
സ്വാന്തന സ്പർശമായി കുറച്ച് മാജിക് ഷോകൾ അവതരിപ്പിച്ചുകൊണ്ട് അല്പനേരത്തേക്കെങ്കിലും അവർക്കൊപ്പം നിൽക്കാൻ സാധിച്ചത് ജീവിതത്തിലെ ധന്യതയാണ്. ആ യാത്രയും അന്നത്തെ അനുഭവങ്ങളും ഓർമ്മകളിൽ തിരികെ എത്തുമ്പോൾ അതിൽ ചില കാഴ്ചകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. മുൻപേ പരിചയമുള്ള Wayanad Padinjarethara J H I Rajesh Kaliyath സാറിന്റെ ഒരു കോൾ വന്നതു മുതൽ മാനസികമായ ഒരു തയ്യാറെടുപ്പിലായിരുന്നു. വയനാട് Mundakkai Chooralmala ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടപ്പെട്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് മുൻപിൽ ചെറിയ ഒരു മാജിക് ഷോ ചെയ്യാൻ പറ്റുമോ എന്നാവശ്യപ്പെട്ടുള്ള വിളിയായിരുന്നു അത്. ചെയ്യാമെന്ന് അപ്പോൾ തന്നെ ഉറപ്പു കൊടുത്തിരുന്നെങ്കിലും മനസ്സിൽ പല ആശങ്കകളും കടന്നുകൂടിയിരുന്നു. സാധാരണയായി പുതിയ വേദികളിൽ ഷോ അവതരിപ്പിക്കാൻ പോകുമ്പോഴുള്ള ലാഘവം ആയിരുന്നില്ല, മറിച്ച് ഇരുട്ടിൽ കുത്തിയൊലിച്ചു സർവ്വതും നഷ്ടപ്പെട്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന ജനതയെ അഭിമുഖീകരിക്കാനുള്ള ഭയമായിരുന്നു അത്. ക്യാമ്പുകളിൽ പ്രതീക്ഷയേറ്റ് കഴിയുന്ന ആയിരങ്ങൾക്ക് ഒരു ചെറിയ നേരത്തേക്കെങ്കിലും അല്പമൊന്ന് ആശ്വാസം പകരാൻ ഞാൻ കാരണക്കാരനായെങ്കിൽ എനിക്കതു മതി. പിന്നെ ഒട്ടും വൈകിയില്ല, പോകാൻ തന്നെ തീരുമാനിച്ചു. ഞാനും ഭാര്യയും മകൾ ഇലോഷയും സുഹൃത്തുക്കളായ അംശുലാലും അനിരുദ്ധും കൂടിയായിരുന്നു പോയത്. മേപ്പാടിയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള അഞ്ചോളം ക്യാമ്പുകളിലായിരുന്നു ഞങ്ങൾക്ക് പ്രോഗ്രാം അവതരിപ്പിക്കേണ്ടിയിരുന്നത്.
മറ്റു വേദികളെ അപേക്ഷിച്ച് ദുരന്തമുഖത്തു നിന്നും പലായനം ചെയ്യേണ്ടി വന്ന ജനങ്ങളാണ് അവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഇനി ഒരു തരി പോലും അവരെ നോവിക്കരുതെന്ന് ഉത്തമ ബോധ്യവും ഞങ്ങൾക്കുണ്ടായിരുന്നു. എന്നാൽ ആദ്യത്തെ ക്യാമ്പിലെ പരിപാടികൾക്ക് ശേഷം ഞങ്ങളുടെ ഇത്തരം ചെറിയ ആശങ്കകൾ അസ്ഥാനത്താണെന്ന് മനസ്സിലായി.
ചെറിയ സമയത്തൊക്കെ ആണെങ്കിലും അവിടെയുള്ള നിഷ്കളങ്കരായ കുട്ടികളുടെ മനസ്സുകളിൽ പുഞ്ചിരി വിടർത്താൻ സാധിച്ചതിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. ഞങ്ങൾ പ്രോഗ്രാം അവതരിപ്പിച്ച അഞ്ചു ക്യാമ്പുകളിലെയും നോഡൽ ഓഫീസർ ഉൾപ്പെടെ മറ്റ് ക്യാമ്പ് കോർഡിനേറ്റർമാരുടെയും എല്ലാ സഹായ സഹകരണങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. ഇതിൽ ബാലുശ്ശേരിയുള്ള എച്ച് ഐ ബിജു സാർ ഉൾപ്പെടെയുള്ളവർ ഞങ്ങൾക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ നൽകാൻ മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ ഞങ്ങളെ ചേർത്ത് പിടിച്ച എല്ലാവരോടും ഞങ്ങൾക്ക് സ്നേഹം മാത്രം.
ക്യാമ്പിൽ എൻ്റെ മുൻപിൽ ഇരിക്കുന്നവരെ കാണുമ്പോൾ തിരമാല കണക്കെയുള്ള സങ്കടങ്ങൾ ഉള്ളിൽ അലയടിക്കുന്നുണ്ടെങ്കിലും ചില യാഥാർത്ഥ്യങ്ങൾ കേവലം വൈകാരികത കൊണ്ട് മറച്ചുപിടിക്കാൻ നമുക്ക് കഴിയില്ല. സംഭവിക്കാനുള്ളത് സംഭവിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്നത് ദുരിതമുഖത്തു നിന്നും അതിജീവിച്ചു വന്നവരെയെല്ലാം ചേർത്ത് പിടിക്കാം എന്നുള്ളതാണ്. നമ്മൾക്ക് അതിന് കഴിയും, നമ്മൾക്ക് മാത്രമേ കഴിയൂ. എന്തെന്നാൽ നിപയും ഓഗിയും പ്രളയവും അതിജീവിച്ച് കരകയറി വന്നവരാണ് നമ്മൾ. മറക്കാനും പൊറുക്കാനുമുള്ള കഴിവാണ് മനുഷ്യർക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിലൊന്ന്. അതുകൊണ്ട് തന്നെ അതിജീവിച്ചവരെയും മണ്ണിനടിയിൽ ആയവരെയും ഓർത്തുകൊണ്ട് തന്നെ നമ്മൾക്ക് ഈ കെട്ട കാലത്തെയും മറക്കാം. വണ്ടി ചുരമിറങ്ങി കുറ്റ്യാടിയിൽ എത്താനായപ്പോഴേക്കും മനസ്സ് മുഴുവൻ നേരത്തെ എൻ്റെ മുന്നിലിരുന്ന് പരിപാടി കണ്ടുകൊണ്ടിരുന്ന നിഷ്കളങ്കരായ ബാല്യങ്ങൾക്കൊപ്പമായിരുന്നു. വർഷങ്ങൾ ഓർമ്മകളിലേക്ക് നീങ്ങവേ ഇനിയൊരു നാൾ ചുരം കയറുമ്പോൾ ഇവരെയൊക്കെ ഒന്നുകൂടി കാണണം. അവരെല്ലാം കഷ്ടതകളും പരിഭവങ്ങളും മാറി പുതിയ ഒരു ജീവിതം തുടങ്ങിയിട്ടുണ്ടാവാം. അതുതന്നെയാണ് എൻ്റെ പ്രതീക്ഷയും. കാലം നമുക്ക് വേണ്ടി കാത്തുവെച്ച അത്ഭുതങ്ങൾ എന്തൊക്കെയാകും അറിയില്ല. ഇതും നമ്മൾ അതിജീവിക്കും. സ്നേഹത്തോടെ magician Saneesh Vatakara.
നമ്മുടെ magician Saneesh Vatakara, മോള് ഇലോഷിമത്ത്, അദ്ദേഹത്തിൻ്റെ ശ്രീമതിമത്ത് ഇന്ന് Meppadi saint Joseph U P സ്കൂളിൽ വന്നു. എന്തിനാ വന്നതെന്നറിയാമോ? അവിടെയുള്ളതായ ഇൻമേറ്റ്സിൻ്റെ അന്തേവാസികൾ, Chooralmala യിലുണ്ടായ ദുരന്തം, അതിനെ തുടർന്ന് അവിടെ ഇന്ന് പതിനഞ്ച് ദിവസമായി ഇന്നിവിടെ ഇതുവരെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന അന്തേവാസികളെ കാണാൻ വേണ്ടി അവർക്ക് ഒരു അരമണിക്കൂർ നേരം മാജിക് കാണിക്കാൻ വേണ്ടി. മാജിക് വളരെ എക്സലൻ്റ് ആയിരുന്നു. കാരണം എന്താ ചോദിച്ചാൽ, ഞാൻ അതിനു മുമ്പ് അവരുമായി രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ എല്ലാ ക്യാമ്പുകളിലുണ്ട് ഇൻട്രാക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മാനസികമായിട്ട് വളരെയധികം തളർന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് എല്ലാവരും. അപ്പോൾ അവർക്ക് വേണ്ടുന്ന, അവർ അർഹിക്കുന്ന രീതിയിലുള്ളതായ ഒരു പ്രചോദനം കൊടുക്കലായിരുന്നു ഞങ്ങളിവിടെ ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഒരു എൻ്റർടൈൻമെൻറ്റ് കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്തൊരു സുഖമായിരുന്നു അറിയാം. ഞാൻ സനീഷിൻ്റെ ഷോ അല്ല കണ്ടിരുന്നത്, ആ സദസ്സിലുണ്ടായിരുന്നവരുടെ മുഖഭാവമാണ് ഞാൻ ശ്രദ്ധിച്ചിരുന്നത്. അവരോരോരുത്തരും കയ്യടിക്കുന്നതും അവരോരോരുത്തരും ചിരിക്കുന്നതും ഒക്കെ എത്രമാത്രം ഹൃദ്യമായിരുന്നു അറിയാമോ? അപ്പോൾ അതിനനുസരിച്ച് സനീഷും അതുപോലെ മോളും ആ ഒരു ലെവലിലേക്ക് ഉയർന്നു എന്നുള്ളതാണ്. ആ മോളുടെ കൊച്ചു മോളുടെ ആ ബ്രദർ പ്രകടനമൊക്കെ കാണുന്ന സമയത്ത് കുട്ടികളുടെ അമ്മമാരുടെ മുഖത്തൊക്കെ ഉണ്ടായ സന്തോഷം എന്തായെന്ന് കാണേണ്ടത് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ സനീഷിന് ഇങ്ങനെ ഒരു മനസ്സുണ്ടായതിലും ഇവിടെ വരാന്നതിലും അദ്ദേഹം ഈ പ്രദർശനം നടത്തിയതിലും ഒരു സഹജാലവിദ്യക്കാരൻ എന്ന രീതിയിൽ എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. എല്ലാവിധ ആശംസകളും സനീഷിന് നേരുകയാണ്.